അസ്സലാമു അലൈക്കും. ഞാനിന്ന് വീഡിയോയിൽ വന്നത് നൗഷാദിന്റെ പ്രസംഗം നമ്മളൊക്കെ കേട്ടിട്ടുണ്ടാവും. ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ രൂപമാണെന്ന് പറഞ്ഞിട്ട് ശൈത്താന് വേറെ രൂപത്തിൽ വരാം എന്ന കാര്യങ്ങൾ പറഞ്ഞപ്പോ അതിനെ വ്യക്തമായി എതിർത്തിട്ട് കാലങ്ങളായി നൗഷാദ് പ്രസംഗിക്കുന്നു. ആ വിഷയം ഒരു കൊല്ലം മുമ്പേ തന്നെ ഞാൻ എൻ്റെ യൂട്യൂബിൽ ഇട്ടിരുന്നു. അത് മാറ്റി പറയേണ്ട ആവശ്യവും നമുക്കില്ല. കാരണം സുന്നത്ത് ജമാഅത്തിന്റെ പണ്ഡിതന്മാർ കിതാബിലുള്ളതേ പറയാറുള്ളൂ. അവർ സ്വന്തമായ അഭിപ്രായം പറയാത്തത് കൊണ്ട് തന്നെ അവർ പറയുന്നത് കേട്ടു വളർന്ന സാധാരണക്കാരായ നമുക്കും പറഞ്ഞ വാക്ക് മാറ്റി പറയേണ്ട ഒരാവശ്യം വന്നിട്ടില്ല. പക്ഷെ നൗഷാദിന് ആദ്യം പറഞ്ഞത് പിന്നെ മാറ്റി പറയും, പിന്നെ പറഞ്ഞത് വീണ്ടും മാറ്റി പറയും. ഞാൻ ആദ്യം പറഞ്ഞതൊന്നും നിങ്ങൾ കേൾക്കരുത് എന്ന് പറയേണ്ടി വരും. പക്ഷേ പണ്ഡിതന്മാർക്ക് അങ്ങനെ പറയേണ്ട ഒരു ആവശ്യവും വന്നിട്ടില്ല. പേരോട് ഉസ്താദിനെയും ബഹുമാനപ്പെട്ട പൊന്മള ഉസ്താദിനെയും ഇവൻ എപ്പോഴും എതിർക്കാറുണ്ട്. അതിന് കാരണവുമുണ്ട്. സാധാരണ നാഞ്ഞൂലുകള് ഞാനും പാമ്പ് വർഗത്തിൽപ്പെട്ടതാണെന്ന് ചിന്തിച്ചുകൊണ്ട് പത്തി വിടർത്താൻ നോക്കാറുണ്ട്. അതിന് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. അതേപോലെ തന്നെ ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദിനെയും പൊന്മള ഉസ്താദിനെയും എതിർക്കാൻ വേണ്ടി എന്തെങ്കിലുമൊക്കെ പറയും. അങ്ങനെയെങ്കിലും ആളാവാന്നായിരിക്കും അവർ ചിന്തിച്ചിട്ടുണ്ടാവുക. പിന്നെ ഈ വീഡിയോ കേൾക്കുന്ന സാധാരണക്കാർ ചിന്തിക്കുക, ബഹുമാനപ്പെട്ട പേരോട് ഉസ്താദ്, സയ്യിദുൽ ഉലമ, നജീബ് ഉസ്താദ് ഒക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വപ്നം കാണുന്നതിനെ പറ്റി വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ഇവരുടെ ക്ലിപ്പ് ഞാൻ ഇതിൽ ഇടുന്നത് നൗഷാദിന് മറുപടി ആയിട്ടല്ല. കാരണം നൗഷാദിന് മറുപടി പറയാൻ ഇവരാരും വേണ്ട. ഒരു മണ്ണാത്തനെ കൊല്ലാൻ പണ്ട് പേരോട് ഉസ്താദ് പറഞ്ഞതുപോലെ ചൂല് മതിയാവും. അതിന് നമ്മളെ പോലത്തെ സാധാരണക്കാർ മതി. കാരണം ഇപ്പോൾ ഉസ്താദുമാരുടെ കുരുത്തക്കേട് പറ്റിയതിനു ശേഷം നല്ലപോലൊരു കിതാബിന്റെ അർത്ഥം വെക്കാൻ അവന് കഴിയുന്നില്ല. ഞാൻ കഴിഞ്ഞ വർഷം യൂട്യൂബിൽ ഇട്ട വീഡിയോ ഒന്നും കൂടി ഇവിടെ ഇടുന്നതാണ്. അതിന്റെ കൂടെ ബഹുമാനപ്പെട്ട സയ്യിദുൽ ഉലമ എന്ത് പറയുന്നു, പേരോട് ഉസ്താദ് എന്ത് പറയുന്നു, നജീബ് ഉസ്താദ് എന്ത് പറയുന്നു എന്ന് നമുക്ക് കേൾക്കാം. ഇത് സാധാരണക്കാരന് പഠിക്കാൻ വേണ്ടി ഇടുന്നതാണ്, ഒരിക്കലും നൗഷാദിന് മറുപടിയായിട്ട് ഇടുന്നതല്ല. നൗഷാദിന് മറുപടി പറയണമെങ്കിൽ ഒരിക്കലും പേരോട് ഉസ്താദിന്റെയോ മറ്റുള്ളവരുടെയോ ക്ലിപ്പുകളുടെ ആവശ്യമില്ല. അവർക്ക് സാധാരണക്കാർ തന്നെ മറുപടി കൊടുത്തോളും. നമുക്ക് വീഡിയോയിലേക്ക് പോകാം.
ഫഇന്ന ശൈത്താന, കാരണം പിശാച് ലാ യസ്തതീഉ, അവന് കഴിയില്ല, അവന് സാധ്യമല്ല, അൻ യതമസ്സല ബി, ഞാനാണെന്ന് പറഞ്ഞു വരാൻ ഒരു രൂപത്തിലും അവന് കഴിയില്ല, ഒരു രൂപത്തിലും കഴിയില്ല, പിശാചിന് കഴിയില്ല.
ഫൈന ശൈത്താന, നിശ്ചയമായും ശൈത്താൻ, ലാ അവനിക്ക് കഴിയില്ല. അയ്യത്തമസ്സല ബി, എൻ്റെ രൂപം പ്രാപിക്കാൻ അവനിക്ക് കഴിയില്ല. അല്ലാതെ ഞാനാണെന്ന് പറഞ്ഞു വരാൻ ഒരു രൂപത്തിലും ശൈത്താന് കഴിയൂല എന്ന് ഈ വാക്കിൽ ഏതിന്റെ അർത്ഥമാണെന്ന് നൗഷാദ് മൗലവി ഒന്ന് പറഞ്ഞു തന്നാൽ നന്നായിരുന്നു. ഇതൊരു വർഷം മുമ്പ് നൗഷാദ് മൗലവി പ്രസംഗിച്ചപ്പോൾ ഞാൻ കൊടുത്ത മറുപടിയാണ്. അൽഹംദുലില്ലാ, എല്ലാ പണ്ഡിതന്മാരും ഇദ്ദേഹം പറഞ്ഞത് തെറ്റാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അന്ന് ഇദ്ദേഹം പേരോട് ഉസ്താദിനെയും പൊന്മള ഉസ്താദിനെയും എതിരെ വന്നിട്ടുണ്ടെങ്കിൽ ഇന്ന് ഇവൻ എല്ലാവർക്കുമെതിരെ വരേണ്ട അവസ്ഥയാണുള്ളത്. നമുക്കാദ്യം സയ്യിദുൽ ഉലമ എന്താണ് പറയുന്നതെന്ന് കേൾക്കാം.
ഇബ്രാഹിം നബിനെ കണ്ടു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇനി വർക്കത്ത് കാണില്ല, നേരത്തെ നേരെ കാണുകയാണ്. അതാ സംഭവം, അതാ മനസ്സിലാക്കേണ്ടത്. വർക്കത്ത് പോയി നമ്മൾ കാണുമല്ലോ, പലരും കാണും. കണ്ടത് അവരാവും ചെയ്യുക, അല്ലാതാവും ചെയ്യുക, അത് വേറെ സംഗതി. നമ്മൾ കണ്ടുകൊണ്ട് കണ്ടവരായിക്കോളന്നില്ല, അത് ആരെ കണ്ടാലും അങ്ങനെ തന്നെ. റസൂലാനെ കണ്ടാലും അത് റസൂലാനെ ആയിക്കോളുന്നില്ല.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
റസൂലാന്റെ രൂപത്തിൽ ശൈത്താൻ വരാൻ പറ്റില്ല എന്നുള്ളതാ. അല്ലാതെ ശൈത്താൻ ഞാൻ റസൂലാന്ന് വന്ന് പറയും എന്നോട്, മനസ്സിലായി? അപ്പൊ ഈ കാണുന്നത് ചിലപ്പോൾ ശൈത്താനായിരിക്കും.
ഞാനാണെന്ന് പറഞ്ഞു വരാൻ ഒരു രൂപത്തിലും അവന് കഴിയില്ല.
അല്ലാതെ ശൈത്താൻ ഞാൻ റസൂലാന്ന് വന്ന് പറയും എന്നോട്, മനസ്സിലായി? അപ്പൊ ഈ കാണുന്നത് ചിലപ്പോൾ ശൈത്താനായിരിക്കും. റസൂലാന്റെ രൂപത്തിൽ ശൈത്താൻ വരും. അതാണ് ആ ഹദീസിന്റെ അർത്ഥം.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അല്ലാതെ നമ്മൾ ആ റസൂലാനെ കണ്ട റസൂലാനെ എന്നുള്ള അർത്ഥത്തിലല്ല.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അത് ശൈത്താൻ എനിക്ക് റസൂലാന്റെ രൂപത്തിൽ രൂപപ്പെട്ട് വരാൻ സാധ്യത. അപ്പോൾ റസൂൽ ആരാന്ന് മനസ്സിലാക്കണമെങ്കിൽ റസൂലാൻ നമ്മൾ കണ്ടേ.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അപ്പൊ അതെന്തോ ആവട്ടെ, നമ്മൾ സ്വപ്നത്തിൽ നമ്മൾ പലതും കാണും, പലരും കാണും. ഇത് ഇബ്രാഹിം നബി അലൈഹി സ്വലാം അമ്പിയാക്കന്മാർ റസൂല കണ്ടു തന്നെ, സ്വപ്നത്തിൽ കണ്ടു എന്നല്ല.
അലൈഹിസ്സലാം.
ഖുറായിത്തു ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ഞാൻ കണ്ടു.
അലൈഹിസ്സലാം.
ഫലാ യഹ്സുലുൽ ജസ്മു, കണ്ടത് റസൂലുള്ളയാണെന്ന് ഉറപ്പിച്ച് പറയാൻ കഴിയൂല.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ബൽ യജൂസു അൻ യകൂന റഅൻ നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിമിസാലിഹി, ഒരു പക്ഷേ ആ കണ്ടത് റസൂലുള്ളാഹിന്റെ രൂപം ആകാൻ സാധ്യതയുണ്ട്.
സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലൈഹി വസല്ലം.
വയഹ്തമിലു, മറ്റൊരു സാധ്യതയും കൂടിയുണ്ട്. അൻ യകൂന മിൻ തമസ്സുലി ശൈത്താൻ, ശൈത്താൻ മനുഷ്യരൂപമെടുത്ത് വന്നതാകാം. മനുഷ്യരൂപം ശൈത്താൻ എടുക്കാൻ കഴിയും, റസൂലുള്ളാഹിന്റെ രൂപം എടുക്കാൻ പറ്റാത്തതുള്ളൂ.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഞാനാണെന്ന് പറഞ്ഞു വരാൻ ഒരു രൂപത്തിലും അവന് കഴിയില്ല.
ശൈത്താൻ മനുഷ്യരൂപമെടുത്ത് വന്നതാകാം. മനുഷ്യരൂപം ശൈത്താൻ എടുക്കാൻ കഴിയും, റസൂലുള്ളാഹിന്റെ രൂപം എടുക്കാൻ പറ്റാത്തതുള്ളൂ.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അതേ റസൂലുള്ളാഹിന്റെ രൂപത്തിൽ ശൈത്താൻ വരാൻ കഴിയില്ല, മനുഷ്യരൂപത്തിൽ വരാൻ ശൈത്താന് കഴിയും.
സല്ലല്ലാഹു അലൈഹി വസല്ലം.
അപ്പൊ ശൈത്താൻ മനുഷ്യരൂപത്തിൽ വന്നതായേക്കാം.
നൽകപ്പെട്ടിരിക്കുന്ന രേഖകളാകാം. പക്ഷെ നമ്മളെ ഉമ്മത്ത് നബിനെ കണ്ടിട്ടില്ലല്ലോ, ഈ കാണുന്ന പത്തുമ്മത്ത്. അപ്പൊ അതുകൊണ്ട് തന്നെ തങ്ങളെ ഇന്ന് നമ്മൾ കാണുന്ന അർത്ഥത്തിൽ കണ്ടാൽ തന്നെ തങ്ങളെ കണ്ടെന്ന് ഉറപ്പിക്കാൻ പറ്റൂല. അത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. അതായത് പിശാചിന് വന്ന് പറയാം ഞാൻ നബിയാണ്.
ഞാനാണെന്ന് പറഞ്ഞു വരാൻ ഒരു രൂപത്തിലും അവന് കഴിയില്ല.
തങ്ങളെ ഇന്ന് നമ്മൾ കാണുന്ന അർത്ഥത്തിൽ കണ്ടാൽ തന്നെ തങ്ങളെ കണ്ടെന്ന് ഉറപ്പിക്കാൻ പറ്റൂല.
അത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം. അതായത് പിശാചിന് വന്ന് പറയാം ഞാൻ നബിയാണ് ഇപ്പൊ, പക്ഷെ നബിന്റെ സാക്ഷാൽ രൂപം നമ്മൾ കണ്ടിട്ടില്ലല്ലോ, ഇല്ല. അപ്പൊ പിന്നെ നമ്മൾ കാണുന്ന രൂപം പ്രാപിക്കാൻ പിശാചിന് പറ്റും. കാണാത്ത പൊട്ടന്മാരെ പറ്റിക്കാൻ പിശാച് നല്ലോണം മെനക്കെടും.
കാണാത്ത പൊട്ടന്മാരെ പറ്റിക്കാൻ അല്ലെങ്കിൽ കിതാബ് തിരിയാത്തവരെ പറ്റിക്കാനൊക്കെ ഷെയ്ത്താന് കഴിയും. ഷെയ്ത്താൻ അതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന്റെ വലയിൽ വീഴാതെ രക്ഷപ്പെടാൻ വേണ്ടി നാം ഓരോരുത്തരും ശ്രമിക്കേണ്ടതാണ്. പക്ഷെ ഇപ്പോഴും അത് ശ്രമിക്കുന്നതിന് പകരം പച്ചക്കളവും പണ്ഡിതന്മാരെ കുറ്റവും പറഞ്ഞ് ഉള്ള ആളുകളെ തന്നെ ഒരു സ്ഥലത്ത് കൊണ്ടുവച്ച് പ്രസംഗിക്കും, അവരെ തന്നെ അടുത്ത സ്ഥലത്തേക്കും കൊണ്ടുപോകും, അങ്ങനെ മുന്നോട്ട് പോവുകയാണ്. അപ്പൊ ഷെയ്ത്താൻ നമ്മളെ പറ്റിക്കപ്പെടാതെ നോക്കൽ നാം ഓരോരുത്തരുടെയും കടമയാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല പണ്ഡിതന്മാരുടെയും ഉസ്താദുമാരുടെയും ഗുരുത്വത്തിൽ ജീവിക്കാൻ നമുക്ക് തൗഫീക്ക് നൽകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അസ്സലാമു അലൈക്കും.